ഇനി ഞാൻ ഇതൊന്ന് കെട്ടി വെക്കാം. നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെ ഇവത്തിൽ വെള്ളമൊക്കെ ഒഴിക്കാൻ പറ്റത്തില്ല. വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് നമുക്ക് ഒഴിക്കാവുന്നതാണ്. അപ്പം ഞാനൊന്ന് കെട്ടിച്ച് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. അപ്പം നമ്മുടെ കോക്കഡാമ ഞാൻ ദൈവത്തെ കെട്ടി വെച്ചിട്ടുണ്ട്. ദൈവത്തെ ഞാൻ വേറെ ചെടികൾ ഉണ്ട്, നമുക്ക് വെള്ളം അവത്തെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ കുറച്ച് ടിപ്സ് ആൻഡ് ടിപ്സ് അടങ്ങിയ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റാണ്, പുട്ടും പഴമാണ്. നമ്മുടെ പൂവമ്പഴമാണിത്. പുട്ടും പഴമാണ് രാവിലെ. അപ്പം നിങ്ങൾ ചോദിക്കും ഈ പുട്ടിനകത്ത് തേങ്ങ എന്ത് ചെയ്യാൻ ചോദിക്കും. അപ്പം തേങ്ങ ഞാൻ ആ പൊടിക്കകത്ത് തന്നെ ഇട്ട് ഞെരടി ഉണ്ടാക്കിയതാണ്. ഗോതമ്പ് പുട്ടാണിത് കേട്ടോ. ഇപ്പോൾ സമയം പതിനൊന്നേ കാലായി. അപ്പോൾ ഞാൻ രാവിലെ ചായ റസ്ക്കും കഴിച്ചായിരുന്നു. അത് കഴിഞ്ഞാണ് എനിക്ക് പഴം കഴിക്കണമെന്നൊരു മോഹം. അപ്പം ഞാൻ വെച്ചെന്നാൽ പുട്ടുണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇത് കഴിച്ചിട്ട് നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ കൂട്ടുകാരും പോകരുത്, നിങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കാണുമെന്ന് എനിക്കറിയാം. ഇപ്പം ഹായ്, അപ്പോൾ കൂട്ടുകാരെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പം നമുക്ക് ആ ടിപ്പിലേക്ക് കടക്കാം. ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് ടിപ്പിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്, പ്ലാസ്റ്റിക് കുപ്പിയാണ്. നമ്മളൊക്കെ പാത്രം കഴുകി കഴിഞ്ഞ് രാത്രിയിലെ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ ആ സ്ക്രബ്ബർ ഉണ്ടല്ലോ, ഒന്നുകിൽ ആ ബിംബാർ ബിംബാർ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനകത്തിലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഡിഷ് വാഷായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്, അതിനകത്ത് തന്നെ ഇട്ട് വെച്ചേക്കും. അപ്പോൾ ഇനി അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അതിനകത്തൊരു ബാഡ് സ്മെല്ലും കാണും. അതുപോലെ തന്നെ അണുക്കളൊക്കെ അതിനകത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനൊരു കുപ്പി എടുക്കുക. ഇതിൻ്റെ ഈ സൈഡ് വേണ്ട, നമുക്കിത് ഇതൊന്ന് മുറിച്ചെടുക്കാം. നമുക്ക് ഇത് മുറിച്ചെടുത്തിട്ട് നമുക്കിതിൻ്റെ അടപ്പിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഈ അടപ്പ് നമുക്കങ്ങ് കളയാം. അതിനുശേഷം ദേ ഇതെടുക്കുക. ഇതെടുത്തിട്ട് ദേ ഈ സാധനം ഇവിടെ കൂടെ വെള്ളം ഇങ്ങനെ ഊറി വരുമല്ലോ, ഈ സാധനം ദേ ഇങ്ങനെ ഇട്ട് വെക്കുക. ഇങ്ങനെ ഇട്ട് വെച്ച് കഴിയുന്ന ഉടനെ തന്നെ ഇതിനകത്തിലേക്ക് നമ്മൾ രാത്രിയിൽ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ പാത്രമൊക്കെ കഴുകി വെക്കുമല്ലോ. കഴുകി വെച്ച് കഴിയുമ്പോൾ ആ സ്ക്രബ്ബർ എടുത്ത് ഇതിലേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേന് അത് നല്ല ഡ്രൈ ആയിട്ടിരിക്കും. അതിൽ നമുക്ക് ഒരു അണുക്കളും ഉണ്ടാകത്തില്ല, ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത് എന്തുകൊണ്ടും നല്ലതാണ്. അതിനകത്തിലെ വെള്ളമെല്ലാം അതൊന്ന് കഴുകി വെച്ചിട്ട്
ഇതിനകത്തിലേക്ക് ഇടുക. എന്നിട്ട് ആ വെള്ളമെല്ലാം ഈ ഇവിടെ കൂടെ ഇങ്ങനെ ഊർന്ന് താഴേക്ക് വരും. അപ്പം നമുക്ക് രാവിലെ അതെടുത്ത് ഉപയോഗിക്കാം, നല്ല ഡ്രൈ ആയിട്ടിരിക്കും. അപ്പം ഇതാണ് കൂട്ടുകാരെ ഒന്നാമത്തെ ടിപ്പ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ടിപ്പ്, ഞാൻ നമ്മുടെ അടുക്കളയിലോ അല്ലെങ്കിൽ റൂമിലോ ഒക്കെ അടുക്കളയിലൊക്കെ നമ്മൾ മീൻ കറി അതും ഇതുമൊക്കെ വെക്കുമല്ലോ, വെച്ച് കഴിയുമ്പോൾ ഒരു അതിൻ്റെ ഒരു സ്മെല്ല് കാണും. അപ്പോൾ ആ സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു ഇതെടുക്കുക. ഇത് ജാസ്വാൻ്റെ ഒരു ചെറിയൊരു ജാറാണ്. ഇതിനകത്തിലേക്ക് നമുക്ക് കുറച്ച് അരി ഇടാമേ. ഞാനിത് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതരി ഉണ്ടെങ്കിലും അത് ഇടാമേ. ഞാൻ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇത്രയും പച്ചരി എടുത്തിട്ടുണ്ട്. ഇതിനകത്തിലേക്ക് നിങ്ങളുടെ കയ്യിൽ പുൽത്തൈലമൊക്കെ ഉണ്ടെങ്കിൽ അതിടാം. അപ്പോൾ എൻ്റെ കയ്യിൽ പുൽത്തൈലം ഒന്നുമില്ല, എൻ്റെ കയ്യിൽ സ്പ്രേ ആണ്. അപ്പോൾ ഞാൻ സ്പ്രേ ഇതിനകത്തിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇന്ന് സ്പ്രേ സ്പ്രേ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കാം നല്ലതായിട്ട്. ഇതിനകത്തിൽ ഈ അരിക്കകത്ത് ഇത് മിക്സ് ആകത്തൊക്കെ വേണം നല്ലവണ്ണം ഒന്ന് ഇളക്കി വെക്കാം. ആ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അതിന് ശേഷം ഇത് ഒരടപ്പെടുത്ത് അടച്ചു വെക്കുക. ഇതിനകത്ത് ഞാൻ ഹോൾസ് ഇട്ടിട്ടുണ്ട്. ഇവിടെ എല്ലാം ആ സ്മെല്ല് പുറത്തോട്ട് വരാനായിട്ട് ഞാൻ ഹോൾസ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം കിച്ചണിലുണ്ടാകുന്ന ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല. ഇതിൻ്റെ സ്പ്രേയുടെ ആകുമ്പം നല്ലൊരു മണമൊക്കെ ഉണ്ടാവും. പുൽത്തൈലമുള്ളവരൊക്കെ അതൊഴിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്മെല്ലുള്ള എന്തെങ്കിലുമൊക്കെ ഒഴിക്കാം. ഞാനിതിനകത്ത് സ്പ്രേ ആണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പം നമുക്കിത് കിച്ചണിൽ നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാവേ. ഇത് രണ്ടാമത്തെ ടിപ്പാണ്. മൂന്നാമത്തെ ടിപ്പ്, നമ്മൾ ഇതുപോലെയുള്ള ഒരു ഒരു ചെറിയൊരു ഇത് ഐസ്ക്രീമിൻ്റെ ഒരു പാത്രമാണ്. ഒരു ചെറിയൊരു ഐസ്ക്രീം പോലത്തെ നിങ്ങളുടെ കയ്യിലുള്ള ഇതുപോലത്തെ ഒരു ചെറിയൊരു പാത്രം എടുക്കുക. പാത്രം എടുത്തതിന് ശേഷം ഒരു പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റ് എടുക്കുക. അത് നമുക്ക് പാത്രത്തിൽ വെച്ച് പേപ്പറിനകത്ത് വെച്ച് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. നമ്മുടെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ പല്ലി പാറ്റയൊക്കെ വരുമല്ലോ. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൗണ്ടർ ടോപ്പിലും ഈ പല്ലി പാറ്റയൊക്കെ ഉള്ളിടത്ത് ഇത് ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുക്കാമെങ്കിൽ പല്ലി പാറ്റയൊക്കെ ചത്തുപോകും. അപ്പം ഞാനിതൊന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പം ഞാൻ ഈ ടാബ്ലറ്റ് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഡപ്പയ്ക്കകത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് പൊടിച്ചെടുത്ത ടാബ്ലറ്റാണ് ഇത്. കണ്ടോ കണ്ടോ ഇതിനകത്തിലേക്ക് നമുക്ക് ടൈഗർ ബാം ഇട്ട് കൊടുക്കാം. ഇത് ഇച്ചിരി പഴയ ടൈഗർ ബാമാണ്, ഞാൻ പുതിയതെടുത്തില്ല, പഴയത് മതി നമുക്ക്. അതിനെയൊക്കെ ഓടിക്കാനില്ലേ, അപ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതായാലും കുഴപ്പമില്ല. ഒരു ടൈഗർ ബാം തുറന്ന് ഭയങ്കര ടൈറ്റാണിത്, തുറക്കട്ടെ ആദ്യം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇടയ്ക്ക് പഞ്ചായത്തിൽ നിന്ന് ആൾ വന്നായിരുന്നു കരം അടയ്ക്കാൻ. ഇപ്പോൾ അത് അതിനെ അങ്ങോട്ട് പോയായിരുന്നു. അപ്പം ഞാൻ ഇതിനകത്തിൽ ഞാൻ പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റ് ഞാൻ പൊട്ടിച്ചിട്ടിട്ടുണ്ട്, കാണാവോ? അതിന് പഴയ ടൈഗർ ബാമ് ഇത് എനിക്ക് തുറക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പുതിയ ടൈഗർ ബാം എടുക്കാൻ പോവുകയാണ്. ഈ ടൈഗർ ബാം നമുക്കിതിനകത്തിലോട്ട് എടുത്ത് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം.
എടുത്ത് നമുക്ക് കൈ കൊണ്ട് തന്നെ നമുക്ക് നല്ലതായിട്ടൊന്ന് ഞെരടി കൊടുക്കുക. അല്ലെന്ന് വരികത്തിലെല്ലാം ആകത്തില്ല, നല്ല കൈ കൊണ്ട് തന്നെ. അപ്പം പാറ്റ പല്ലി അങ്ങനെ അങ്ങനെയുള്ള ശല്യമൊക്കെ മാറും. എന്നിട്ട് നമുക്കിത് നമ്മുടെ ആ പിന്നെ വാഷ് ബേസിൻ്റെ കിച്ചണിലൊക്കെ ഒന്ന് പാറ്റയും പല്ലിയും ഒക്കെ ഉള്ളിടത്ത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, അത് ഓടിപ്പൊക്കോളും അങ്ങ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ടിപ്പ്. മൂന്നാമത്തെ ടിപ്പാണ് മൂന്നാമത്തെ ടിപ്പ്. അപ്പോൾ ഇതാണ്, ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത ടിപ്പാണ്, ഞാൻ ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് ഉപ്പും മഞ്ഞളും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് രണ്ട് കർപ്പൂരം ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, രണ്ട് കർപ്പൂരം ചെറുതായിട്ട് നമുക്കൊന്ന് പൊട്ടിച്ച് ഇവത്തിലേക്ക് ഇട്ട് കൊടുക്കാം ഒന്ന്. കണ്ടോ, കർപ്പൂരമാകുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ കാണും. ഉപ്പ് നെഗറ്റീവ് എനർജി മാറ്റി പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് അപ്പം നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. നമുക്ക് കുറച്ചും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഇത് ഇതൊരു ടിഷ്യൂ പേപ്പർ ഞാൻ ദേണ്ട ഇവിടെയൊക്കെ ഹോൾ ഹോൾസ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് വെച്ചിട്ട് നമുക്ക് ഒരു റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുണിയോ വെച്ച് നമുക്ക് കെട്ടി വെക്കാം. എനിക്ക് റബ്ബർ ബാൻഡ് ഇപ്പം കാണുന്നില്ല. അപ്പം നമുക്ക് ദേ ഇതുപോലെ ഒരു തുണി എടുത്തിട്ട് ഒന്ന് കെട്ടി ഒന്ന് വെക്കാമെന്ന് വരില്ല. നമ്മുടെ റൂമിലൊക്കെ നല്ലൊരു സ്മെല്ല് കാണും. നെഗറ്റീവ് എനർജിയൊക്കെ ഉണ്ട്, അതൊക്കെ മാറി നല്ല പോസിറ്റീവ് എനർജിയായി നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എൻ്റെ കൂട്ടുകാരെല്ലാവരും. അടുത്തതായിട്ട് നമുക്ക് ഈ ചെടികൾക്കൊക്കെ നനയ്ക്കാനായിട്ട് എല്ലാവരുടെയും കയ്യിൽ സ്പ്രേ ബോട്ടിൽ കാണത്തില്ല. അപ്പം നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ അനായാസം സ്പ്രേ ബോട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അതിനകത്ത് നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി വേണം. അതിൻ്റെ അടപ്പിന് ദേ ഇതുപോലെ നമ്മളൊന്ന് ഹോൾസ് ഇട്ട് കൊടുക്കണം. ഇത് ഇതുപോലെ കണ്ടോ, ഇത് ഇച്ചിരി വലിയ ഹോൾസാണ്. ഈ ഹോൾസ് ഇട്ട് കൊടുക്കണം. ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇത് സ്പ്രേ ചെയ്യാം. അപ്പം ഞാൻ വെളിയിൽ കൊണ്ടുവന്നൊന്ന് കാണിച്ചു തരാം. എടുത്തിട്ടുണ്ട്. ചെടികൾക്ക് നമുക്കിത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇത് ഇച്ചിരി വലിയ ഹോൾസായി പോയി. നിങ്ങൾ ചെറിയ ആണി എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ചെറിയ ആണി എടുത്തിട്ട് ഹോൾസിടാം. ഇത് ഇച്ചിരി വലിയതായിപ്പോയി. അപ്പോൾ ഇതിൻ്റെ മണ്ടയൊക്കെ നനയ്ക്കണേ നമുക്കിത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇനി സ്പ്രേ ബോട്ടിലില്ലെന്നും പറഞ്ഞ് ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ ചെയ്താൽ മതി.
ഇനി അടുത്തതായിട്ട് നമുക്കൊരു കോക്കഡാമ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു തുണിയെടുത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. അത് ഈ സൈഡുകളെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. അതിൻ്റെ പുറത്ത് നമുക്കൊരു പ്ലാസ്റ്റിക്, ഞാനിത് ബണ്ണ് വാങ്ങിച്ചതാണ്. ബണ്ണ് വാങ്ങിച്ചതിൻ്റെ ആണ് ഇത്. ഇപ്പോൾ പ്ലാസ്റ്റിക് നമുക്ക് വെക്കാം ഇവത്തിലേക്ക്. അതിന് ശേഷം ഞാൻ കുറച്ച് മണ്ണ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ആ മണ്ണ് നമുക്ക് ഇവത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് കുഴച്ച് വെച്ച മണ്ണാണ് ഇത്. ഒന്ന് കെട്ടാം. ദേ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതൊന്ന് കെട്ടാം. ഇങ്ങനെ എടുത്ത് വെച്ച് ഞാനൊന്ന് കെട്ടിയിട്ട് എൻ്റെ കൂട്ടുകാരെ ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ഇതുപോലെ കെട്ടി വെച്ചിട്ടുണ്ട്. കെട്ടി വെച്ചിട്ട് നമുക്ക് ഇവത്തിലെ ചെടികളൊക്കെ വെച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് ദേ പത്ത് മണി പുഷ്പമാണ്, കുറച്ച് ഇത് ഇത് കുറച്ചേ ഉള്ളൂ. പിന്നെ നമുക്കിത് ഇതിൻ്റെ ഈ ചെടിയുടെ ഇത് വെട്ടി നമുക്ക് അവത്തിൽ ഒന്ന് അവത്തിലേക്കൊന്ന് നട്ട് കൊടുക്കാം. നട്ടതിന് ശേഷം ഞാൻ കാണിക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ദേ കോക്കോഡാമ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. ഇനി ഞാൻ ഇതൊന്ന് കെട്ടി വെക്കാം. നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെ ഇവത്തിൽ വെള്ളമൊക്കെ ഒഴിക്കാൻ പറ്റത്തില്ല. വെള്ളമൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് ആ വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് നമുക്ക് ഒഴിക്കാവുന്നതാണ്. അപ്പം ഞാനൊന്ന് കെട്ടിച്ച് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. അപ്പം നമ്മുടെ കോക്കഡാമ ഞാൻ ദൈവത്തെ കെട്ടി വെച്ചിട്ടുണ്ട്. ദൈവത്തെ ഞാൻ വേറെ ചെടികളും വെച്ചിട്ടുണ്ട്. അതെല്ലാം നല്ലവണ്ണം വെച്ചിട്ടുണ്ട് കണ്ടോ. നല്ലവണ്ണം അതെല്ലാം കിളിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ കോക്കഡാമ ഞാനിവിടെ കെട്ടി കണ്ട് ഈ കമ്പയിൽ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട് കണ്ടോ. നല്ല രസമില്ലേ കാണാൻ കണ്ടോ. നമുക്ക് വെള്ളം അകത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കണ്ടോ. അപ്പോൾ എൻ്റെ കോക്കോഡാമ ഇഷ്ടമായ കൂട്ടുകാരെ,
അപ്പോൾ ഞാൻ അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോകുന്ന എൻ്റെ കയ്യിൽ കുറേ കപ്പുകൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ കപ്പ് കൊണ്ട് നമുക്കൊരു ഡിസൈൻ, ഒരു നമുക്ക് ഈ ഷോ ഷെൽഫ് വെക്കാവുന്നത് പോലത്തെ ഒരു സാധനം ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് ഇത് ഇവിടെ വരെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഇത് ചെറിയ ചെറുതായിട്ട് ദേ ഇതുപോലെ ഇതുപോലൊന്ന് കട്ട് ചെയ്യുക. നമ്മുടെ ഷോ കേസിലൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഈ കപ്പുകളൊക്കെ ഇത് ഉപയോഗിച്ച കപ്പാണ്. അത് കഴിഞ്ഞ് ഞാനിത് കഴുകി ഉണക്കി വെച്ചതാണിത്, ഇത് ഉണ്ടാക്കാനായിട്ട് തന്നെ. അപ്പോൾ ദേ ഈ കപ്പ് ഇത് പൊളിച്ച് കഴിഞ്ഞപ്പം ദേ ഇങ്ങനെ ഇത് ഇത് കണ്ടോ, ഒരു പൂ മാതിരി ആയില്ലേ ഇത് കണ്ടോ. ഇത് ഇതുപോലെ എല്ലാം നമുക്കിതുപോലെ ഇത് ഇതുപോലെ എല്ലാം നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ദേ കണ്ടോ, കട്ട് ചെയ്യട്ടെ. അതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ദേ ഇങ്ങനെ വെച്ച് ഇനി ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്കിതുപോലൊരു ഗ്ലാസ്സാണ് ആവശ്യം. എന്നിട്ട് ഇത് ദേ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇത് ഈ ഗ്ലാസ്സിനകത്തോട്ട് വെച്ച് കൊടുക്കുക. ദേ ഇതെല്ലാം കൂടെ നല്ലതായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് ഇത് ഗ്ലാസ്സിനകത്തേക്ക് വെക്കുമ്പോൾ നല്ലൊരു പൂ പോലെയാകും. അങ്ങനെ നമുക്കെല്ലാം ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിനകത്തോട്ടകത്തോട്ട് വെച്ച് കൊടുക്കണം. ഇങ്ങനെ ഇത് ഇങ്ങനെ ഒന്ന് അകത്തി കൊടുക്കണം, എന്നാലേ ഒരു ഭംഗി കാണത്തുള്ളതിന്. ഇത് നല്ല പൂ പോലെ ആക്കി നമുക്ക് വെച്ച് വെച്ചെടുക്കാം. ഇത് ഇതേ കൂട്ടുകാരെ കണ്ടോ, ഇത് നല്ല ഒരു പൂ മാതിരിയായി കണ്ടോ. നമുക്കിത് ടേബിളിൻ്റെ മണ്ടയിലും ഒക്കെ നമുക്ക് വെക്കാം. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്, ഇല്ലേ കൂട്ടുകാരെ? അപ്പോൾ ഇന്നത്തെ ടിപ്സൊക്കെയാണ് ഇത്രയും. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.